വിടവാങ്ങുന്നേ നശ്വരമുലകിൽ വിടുതിയെനിക്കാ നൽകിയ വസതി.
അനുശോചന പ്രമേയം. നാളെ നമ്മളൊക്കെയും ഓർമ്മകളാകാം, ഒരുപക്ഷെ വെറും കഥകളുമാകാം. മരണം കൊണ്ട് പോകാത്ത ഓർമ്മകൾ മനസ്സിൽ നിറച്ച കിഴക്കൻ കിഴക്കൻ പ്രവിശ്യയിലെ പ്രിയപ്പെട്ട കലാകാരൻ, ദമാം നാടകവേദിയുടെ ആറാമത് നാടകമായ ഇതിഹാസം ദമാമിൽ അവതരിക്കപ്പെട്ടപ്പോൾ അതിലേറ്റവും കയ്യടി നേടിയ പ്രിയ കലാകാരൻ നമ്മുടെ പ്രിയപ്പെട്ട ജോബി ടി ജോർജ് നിര്യാതനായി. ഓരോ മരണവും മനസ്സിൽ അവശേഷിപ്പിക്കുന്നത് ഒരായിരം ഓർമ്മകളെയാണ്.
നമസ്കാരം. നമ്മുടെ അനുസ്മരണ യോഗം തുടങ്ങാൻ പോവുകയാണ്.
അവശേഷിക്കുന്ന ജീവിതങ്ങൾക്ക് പ്രചോദനമാകുന്ന, പ്രത്യേകിച്ചും തിളക്കമുള്ള ജീവിതങ്ങളുടെ പ്രഭാവം ഒടുങ്ങാത്ത നിറമുള്ള ഓർമ്മകൾ.
എല്ലാവരും വേദിയിലേക്ക് കടന്നിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ദമാം നാടകവേദിയുടെ ആറാമത് ബിഗ് ബഡ്ജറ്റ് നാടകമായ ഇതിഹാസം അവതരിക്കപ്പെടു അവതരിക്കപ്പെടുമ്പോൾ ഏറ്റവും പ്രയാസമേറിയ കഥാപാത്രമായ വില്യം ഷേക്സ്പിയറിനെ അനായാസം അവതരിപ്പിച്ച് കിഴക്കൻ പ്രവിശ്യയിൽ കയ്യടി നേടിയെടുത്ത പ്രിയ കലാകാരൻ ജോബി. എല്ലാത്തിനുമപ്പുറം കലയെയും മനുഷ്യരെയും ബന്ധപ്പെടുത്തി ചിന്തിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും മറ്റുള്ളവരെ പ്രേരിപ്പിക്കുവാൻ ജോബി എന്നും മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഉന്നയിക്കുന്ന വിഷയങ്ങളിലെ നിലപാടും വ്യക്തതയും ജോബി എന്ന കലാകാരനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കി. നഷ്ടമായത് ദമാം നാടകവേദിയുടെ സൗമ്യമുഖം, ഞങ്ങളുടെയൊക്കെ പ്രിയമിത്രമാണ്, ഞങ്ങളുടെയൊക്കെ സഹോദരനാണ്, ഞങ്ങളുടെ ചാലകശക്തിയാണ്.
ഞങ്ങളുടെ സ്നേഹമാണ്. ഇതിഹാസം നാടകത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ നീ തകർത്താടിയപ്പോൾ, ആരാധക വൃന്ദങ്ങളോട് നീ സല്ലപിച്ചപ്പോഴും, ഇനിയും സ്റ്റേജുകളിൽ നമ്മൾ തകർക്കുമെന്ന് പറഞ്ഞപ്പോഴും അറിഞ്ഞില്ല ജോബി, നീ ഇത്രയും നേരത്തെ പോകുമെന്ന്. കണ്ണീരോടെ അല്ലാതെ നിന്നെ ഓർക്കുവാൻ ഞങ്ങൾക്കാകില്ല. ജോബി, നീ ഞങ്ങളിലൂടെ ഇനിയും ജീവിക്കും. നിന്റെ വേർപാടിൻ്റെ വേദന പങ്കിടാൻ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്ന ഓരോരുത്തരും വിതുമ്പുകയാണ്. നീ വരുത്തിയ ശൂന്യതയിൽ നിനക്ക് പ്രിയമുള്ളവരെയും ഞങ്ങൾ ചേർത്ത് പിടിക്കുകയാണ്. ഇമ്പങ്ങളുടെ പറുദീസയും വലതുഭാഗത്തുള്ള ഇരിപ്പിടവും ഇനി എന്നും നിനക്ക് സ്വന്തമാണ് ജോബി. പറയാൻ വാക്കുകളില്ല, നൽകാൻ ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ ഒരംശം മാത്രം. ജോബി, ഇത് ഞങ്ങളുടെ സ്നേഹമാണ്. എന്നെന്നും ഞങ്ങളുടെ ഞങ്ങളിലൂടെ ഇനിയും നീ ജീവിക്കും. നിന്റെ പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഇനിയും ചേർത്ത് നിർത്തും. ദമാം നാടക നാടകവേദിക്ക് വേണ്ടി ഈ അനുശോചന പ്രമേയം ഞാൻ അവതരിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജോബിയെക്കുറിച്ച് രണ്ട് വാക്ക് ഞാൻ പറയുമ്പോൾ, ദമാം നാടകവേദി ഒരു വർഷം മുമ്പ് ഇതിഹാസം എന്ന നാടകവുമായിട്ട് ദമാമിൽ ഞാൻ തയ്യാറെടുക്കുമ്പോൾ, ഇത് അവതരിപ്പിക്കാൻ തയ്യാറെടുക്കുമ്പോൾ, ഇതിൻ്റെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള, അതായത് ഇതിനൊരു വില്യം ഷേക്സ്പിയറെ കണ്ടെത്താൻ വേണ്ടി ഏറ്റവും ആ ഒരു കഥാപാത്രത്തെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഞാൻ ഒട്ടേറെ വ്യക്തികളെ കാണുകയും പരിചയപ്പെടുകയും അവരെ വിളിച്ച് കാസ്റ്റിംഗ് കോളായിട്ട് അവരെ അഭിനയിപ്പിച്ച് ഈ സ്റ്റേജിൽ തന്നെ നിന്ന് ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്ന് ഞാൻ കാസ്റ്റിംഗ് കോൾ ചെയ്യുകയൊക്കെ പലപ്പോഴും ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരാളെയും കണ്ടു കിട്ടാതെ ഞാൻ വളരെ, ഇപ്പം സാജിദൊക്കെ പറഞ്ഞ പോലെ കുറേ നാൾ അതിന് പറ്റിയൊരു കഥാപാത്രത്തെ അന്വേഷിച്ച് കണ്ടെത്താൻ സാധിക്കാതെ ഞാൻ വളരെ വിഷമത്തോടെ ഇനി എന്ത് ചെയ്യും, ഇതിന് പറ്റിയൊരാളെ കണ്ടെത്തണം. ഈ നാടകം നിങ്ങൾക്കറിയാം, നാട്ടിൽ ഒട്ടേറെ വേദികളിൽ കളിച്ച് ഒട്ടേറെ ഷോബി എന്നൊരു വലിയൊരു കലാകാരനാണ് വില്യം ഷേക്സ്പിയർ നാട്ടിൽ അവതരിപ്പിച്ചത്. അപ്പോൾ നാട്ടിലുള്ളവർക്കെല്ലാം ഈ നാടകത്തെക്കുറിച്ച് വലുതായിട്ടറിയാം. അപ്പോൾ ഈ നാടകം ദമാമിൽ സൗദി അറേബ്യയിൽ കൊണ്ടുവന്ന് നിങ്ങൾ കുളമാക്കണോ എന്നൊക്കെ പലരും നാട്ടിലുള്ളവരൊക്കെ പലരും വന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ. അപ്പം ഞാനൊരിതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്ത് ഈ നാടകം ഇവിടെ കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും നന്നായി നന്നായി തന്നെ ഈ നാടകം ഇവിടെ അവതരിപ്പിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അതിൻ്റെ പേരിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ആർട്ടിസ്റ്റുകളെ മാത്രം കണ്ടെത്തുക എന്നതായിരുന്നു എൻ്റെ ഒരു അന്നത്തെ ഒരു ഉദ്യമം. പലപ്പോഴും ഈ കാസ്റ്റിംഗ് കോൾ നടക്കുമ്പോൾ പല ആർട്ടിസ്റ്റുകളെയും നമ്മൾ ഫിക്സ് ചെയ്തെങ്കിലും ഈ വില്യം ഷേക്സ്പിയറിനെ മാത്രം എനിക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. റിഹേഴ്സൽ ആരംഭിച്ചു, ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞിട്ടും എനിക്ക് ആ കൃത്യമായിട്ടൊരാളെ എനിക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. പെട്ടെന്ന് എന്തോ ഒരു നിമിത്തം പോലെ എൻ്റെ ടീമിൽ തന്നെ പെട്ട ആരോ എന്നോട് പറയുമായിരുന്നു, മാഷേ, ജോബി എന്തുകൊണ്ടോ അവന് ആ ഒരു അവൻ്റെ സംഭാഷണ രീതി, അവൻ്റെ സംസാര രീതി, അല്ലെങ്കിൽ അവൻ ഇടപെട ഇടപഴകുന്ന രീതി എല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് ജോബിയെ പരീക്ഷിച്ചുകൂടാ, നമുക്ക് ജോബിയെ നിർത്തിക്കൂടാ? ഞാൻ പറഞ്ഞു, ശരിയാണല്ലോ, നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ആ ഒരൊറ്റ ട്രൈ, ആ ഒരു ഒറ്റ റിഹേഴ്സൽ ക്യാമ്പ്, ആ ഒരൊറ്റ ദിവസം തന്നെ അദ്ദേഹം ഒരു ഡയലോഗ് പറയുകയും ആ ഒരു രംഗത്തിലേക്ക് അവതരിപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയായിരുന്നു. ജോബിയുടെ ഫസ്റ്റ് പെർഫോമൻസ് തന്നെ. ജോബി എന്ന കലാകാരനെ അദ്ദേഹം ആ റോള് എത്രത്തോളം മനോഹരമാക്കി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതിലുപരിയായിട്ട് എനിക്ക് പറയാനുള്ളത്, ജോബി എന്നൊരു മനുഷ്യനെ, ഒരു മനുഷ്യ സ്നേഹിയാണ്. അദ്ദേഹം ക്യാമ്പിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ച ആ നിമിഷങ്ങൾ, പലപ്പോഴും ഞാൻ ഈ നാടകങ്ങൾ ചെയ്യുമ്പോൾ റിഹേഴ്സൽ ക്യാമ്പിൻ്റെ ചില ചിട്ടവട്ടങ്ങളും അതിൻ്റെ സ്ട്രിക്ട്നെസ്, അതിൻ്റെ രീതികളൊക്കെ വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് ദേഷ്യപ്പെടുന്ന ചില അവസരങ്ങളൊക്കെ ഉണ്ടായിട്ട് ഞാൻ ചിലപ്പോൾ നമ്മുടെ ആർട്ടിസ്റ്റുകളോടൊക്കെ ചിലപ്പോൾ ദേഷ്യം, പലപ്പോഴും അത്തരം നിമിഷങ്ങളിലെല്ലാം ഞാൻ മാറിയിരിക്കുമ്പോഴൊക്കെ ജോബി എൻ്റെ അടുത്ത് വന്ന്, മാഷേ എല്ലാം പോട്ടെ, നമുക്ക് വീണ്ടും നാടകം തുടങ്ങാം. പലപ്പോഴും നാടകമൊക്കെ ഇത്തരം അവസ്ഥകളൊക്കെ ചിലപ്പോൾ നിർത്തിവെക്കേണ്ട അവസ്ഥ, റിഹേഴ്സൽ മുന്നോട്ട് പോയപ്പോഴൊക്കെ നിർത്തിവെക്കേണ്ട അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ സമയങ്ങളിൽ പോലും എനിക്ക് ജോബി വന്നിട്ട് അടുത്ത് വന്ന് നിന്ന്, മാഷേ എല്ലാം പോട്ടെ, നമുക്ക് നാടകം വീണ്ടും തുടങ്ങാം എന്നൊക്കെയുള്ള ഒരു പ്രത്യേകമായിട്ട് എൻ്റെ കൂടെ അഭിനയിച്ച എല്ലാവർക്കും ജോബിയെക്കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞ പോലെ, കനിവിൻ്റെ കനിവ് നടത്തിയ ഒരു അനുശോചന പ്രയോഗത്തിൽ പറഞ്ഞ പോലെ, നമ്മളൊക്കെ എല്ലാ മനുഷ്യരും ഓരോ സന്ദേശങ്ങളാണ് നമ്മൾ ഈ ഭൂമിയിൽ അവതരിക്കുന്നത്. പരസ്പരം മനുഷ്യർക്ക് നൽകാൻ കഴിയുന്ന സന്ദേശങ്ങളുമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർ പഠിക്കേണ്ട ചില സന്ദേശങ്ങളുണ്ട്. നമ്മുടെ ഓരോ ജീവിതങ്ങളും അങ്ങനെയാണ്.
എല്ലാവരിലുമുണ്ട് നല്ലത്. അവർ ജീവിക്കുന്ന, അവർ പ്രവർത്തിക്കുന്ന, അവർ ഇടപഴകുന്ന രീതികൾ ഇതിലൂടെ പലരും കണ്ടുപഠിക്കാനുണ്ട്. അവരുടെ അവർ നൽകുന്ന, അവർ അറിയാതെ അവർ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന അവരുടെ ജീവിതത്തിലെ സന്ദേശങ്ങൾ. ജോബി എന്ന മനുഷ്യരിലൂടെ ഞങ്ങൾക്ക് കിട്ടിയ ആ സന്ദേശം വളരെ വലുതാണ്. ഞങ്ങൾക്ക് മാത്രമല്ല, ജോബിയുമായിട്ട് ഇടപഴകിയിട്ടുള്ള ഓരോ വ്യക്തികൾക്കും കിട്ടിയിരിക്കുന്ന ആ സന്ദേശം, അവൻ്റെ രീ അവൻ്റെ പെരുമാറ്റ രീതികൾ, അവൻ ഇടപഴകുന്ന രീതികൾ, അവൻ്റെ സൗഹൃദ സൗഹൃദ ബന്ധങ്ങൾ, ഇതിലൂടെയൊക്കെ നമ്മൾ പഠിച്ചെടുക്കേണ്ട കുറേ പാഠങ്ങളുണ്ട്. ഒരു കലാകാരൻ ദമാമിൽ നിന്ന് വിട പറയുമ്പോൾ അവനിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയെടുത്ത, അവനിൽ നിന്നും നമ്മൾ പഠിച്ചെടുത്ത കുറേ സന്ദേശങ്ങളുണ്ട്, പാഠങ്ങളുണ്ട്. അതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയധികം ജനങ്ങൾ, ഇത്രയധികം മനുഷ്യർ അവനെ ഇന്നും സ്നേഹിക്കുന്നതും അവൻ്റെ വേർപാടിൽ ഇത്രയധികം വേദനയും നമുക്കുണ്ടാക്കിയത്. ജോബിയുടെ ആത്മാവിന് ഒരിക്കൽ കൂടി ഞാൻ നിത്യശാന്തി നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.